C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടേതായി മലപ്പുറം ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതുവരെ ആകെ ലഭിച്ചത് അറുപത്തിയേഴ് മൃതദേഹങ്ങളും നൂറ്റി ഇരുപത്തിയൊന്ന് ശരീരഭാഗങ്ങളും. ഇതുകൂടാതെ നൂറ്റി ഇരുപത്തിയൊന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൽ അമ്മമാർ മരിച്ച കുട്ടികൾക്ക് മുലപ്പാൽ നൽകാൻ സന്നദ്ധത അറിയിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ അശ്ലീലകരമായ കമന്റിട്ട യുവാവ് അറസ്റ്റിൽ. സോഷ്യൽ മീഡിയ വഴി സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. മഴ മാറി നിന്ന കർക്കിടക പുലരിയിൽ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ വൻ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി ആനയൂട്ട് നടന്നു. ആയിരത്തി എട്ട് നാളികേരം ഉൾപ്പെടെ എട്ട് കൂട്ടുകൾ ഉപയോഗിച്ച് നടത്തുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നടന്നു. ആനയൂട്ടിൽ ഏഴ് ആനകൾ പങ്കെടുത്തു. വയനാട് ദുരന്തത്തിൽ അമ്മമാർ മരിച്ച കുട്ടികൾക്ക് മുലപ്പാൽ നൽകാൻ സന്നദ്ധത അറിയിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ അശ്ലീലകരമായ കമന്റിട്ട യുവാവ് അറസ്റ്റിൽ. സോഷ്യൽ മീഡിയ വഴി സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ചെർപ്പുളശ്ശേരി തൃക്കടീരി തരുവക്കോണം സ്വദേശി സുകേഷ് പി മോഹനൻ എന്നയാൾക്കെതിരെയാണ് കേസെടുത്തത്. വയനാട് ദുരന്തത്തിൽ അമ്മമാർ മരിച്ച കുട്ടികൾക്ക് പാൽ കൊടുക്കുവാൻ സമ്മതം അറിയിച്ചുകൊണ്ട് യുവതിയിട്ട പോസ്റ്റിന് താഴെ ലൈംഗിക ചുവയോടുകൂടിയ കമന്റ് പോസ്റ്റ് ചെയ്തുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എല്ലാം തന്നെ നിരീക്ഷണത്തിലാണെന്നും സോഷ്യൽ മീഡിയ വഴി വ്യാജ പ്രചാരണം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. C C N Cherpulassery. Wayanad Chooralmala Mundakkai ഉരുൾപൊട്ടലിൽ മരിച്ചവരുടേതായി മലപ്പുറം ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതുവരെ ആകെ ലഭിച്ചത് അറുപത്തിയേഴ് മൃതദേഹങ്ങളും നൂറ്റി ഇരുപത്തിയൊന്ന് ശരീരഭാഗങ്ങളും. മുപ്പത്തിയഞ്ച് പുരുഷന്മാരുടെയും ഇരുപത്തിയേഴ് സ്ത്രീകളുടെയും മൂന്ന് ആൺകുട്ടികളുടെയും രണ്ട് പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഇതുകൂടാതെ നൂറ്റി ഇരുപത്തിയൊന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചിട്ടുണ്ട്. പോലീസ്, വനം, fire force, N D R F, നാട്ടുകാർ, നൂറുകണക്കിന് വോളണ്ടിയർമാർ തുടങ്ങിയവർ ചേർന്ന് നാലു ദിവസമായി നടത്തിയ തിരച്ചിലിലാണ് ഇത്രയും മൃതദേഹങ്ങൾ ലഭിച്ചത്. അഞ്ചു മൃതദേഹങ്ങളും പത്ത് ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. ഇതുവരെ നൂറ്റി എൺപത് മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. നൂറ്റി നാൽപ്പത്തി ഒൻപത് എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും മൂന്നെണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. ചാലിയാറിന്റെ ചുങ്കത്തറ, കൈപ്പിനി,
ഏഴുമാമ്പാടം, കുട്ടംകുളം, അമ്പിട്ടംപൊട്ടി, മുണ്ടേരി, വാണിയപ്പുഴ എന്നിവിടങ്ങളിൽ നിന്നുമാണ് സംയുക്ത പരിശോധനാ സംഘവും സന്നദ്ധ സംഘടനകളും മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. രാവിലെ മുതൽ എൻ ഡി ആർ എഫ്, നാവികസേന, അഗ്നിരക്ഷാസേന, വനം, പോലീസ് സേനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഏഴു മണിക്ക് സംയുക്ത സേനകൾ നാവികസേനയുടെ ചോപ്പറിൽ വയനാട് മലപ്പുറം ജില്ലാ അതിർത്തി മേഖലയായ സൂചിപ്പാറയിൽ തിരച്ചിൽ നടത്തി. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് പ്രത്യേകം പരിശീലനം സിദ്ധിച്ച നായയുമായി ഇടുക്കിയിൽ നിന്നെത്തിയ പോലീസ് സേനാംഗങ്ങൾ മുണ്ടേരി ഇരട്ടകുത്തി മുതൽ മാളകം വരെയുള്ള ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ പരിശോധന നടത്തുകയായിരുന്നു. എന്നാൽ മൃതദേഹങ്ങളോ ഭാഗങ്ങളോ നായയ്ക്കും കണ്ടെത്താനായില്ല. വാണിയമ്പുഴ, കുമ്പളപ്പാറ ഭാഗങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനകളും നടന്നു. ലഭിച്ച മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ചാലിയാറിന്റെ കൂടുതൽ ഭാഗങ്ങളിൽ വെള്ളിയാഴ്ച തിരച്ചിൽ നടത്തിയിരുന്നു. ഉച്ചവരെ മഴ മാറി നിന്നത് തിരച്ചിലിന് അനുകൂല ഘടകമായി. ഉച്ചയോടെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഇരുട്ടുകുത്തിയിലെത്തി രക്ഷാപ്രവർത്തനങ്ങൾ വിലയിരുത്തി. അവസാന മൃതദേഹം കണ്ടെത്തും വരെ ചാലിയാർ പുഴയിൽ പരിശോധന തുടരുമെന്ന് മന്ത്രി അറിയിച്ചു. C C N Malappuram.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. ഇതിനായി നേവിയുടെയും ഹെലികോപ്റ്ററിന്റെയും സഹകരണം ലഭിക്കും. നിലമ്പൂരിൽ നടന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പൂർണ്ണമാക്കി വെള്ളം കുടി കുടിക്കാൻ യോഗ്യമാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ആ വെള്ളത്തിന്റെ വിതരണം നടത്താവൂ എന്ന് നമുക്ക് സാക്ഷ്യമുണ്ടാകണം. ബന്ധപ്പെട്ട വകുപ്പുകൾ ആ കാര്യം ഗൗരവതരമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് ആ വെള്ളത്തിന്റെ കാര്യത്തിനകത്ത് ഒരു ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നതിന്റെ വെള്ളം കുടിച്ചിട്ട് പ്രശ്നമുണ്ടായി എന്നുള്ളൊരു പ്രതിസന്ധിയിലേക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. നമുക്ക് നേരത്തെ കളക്ടർ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് അവസാനിപ്പിക്കാൻ ചിലപ്പോൾ കഴിയുകയില്ല. സാധ്യമാവുന്നിടത്തോളം നമ്മളെല്ലാവരും ഇപ്പോൾ നിലനിൽക്കുന്നത് പോലെ തന്നെ ഈ സംവിധാനത്തെ ഫലപ്രദമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോയി നമുക്ക്.
ഹെലികോപ്റ്റർ, മണ്ണിനടിയിൽ തിരച്ചിൽ നടത്താനുള്ള ആധുനിക യന്ത്ര സംവിധാനങ്ങൾ എന്നിവയും ലഭ്യമാക്കുന്നു. ആവശ്യമായ ഭാഗങ്ങളിൽ ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തും. ഉരുൾപൊട്ടൽ മേഖലയോട് ചേർന്ന ഭാഗം മുതൽ ചാലിയാറിന്റെ അവസാന ഭാഗം വരെ തിരച്ചിൽ നടത്തും. മണ്ണിൽ മൃതദേഹങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോയെന്നും പരിശോധിക്കും. പാലങ്ങളിലും റെഗുലേറ്റർ കം ബ്രിഡ്ജുകളിലും അടിഞ്ഞ മരങ്ങൾ മാറ്റി തിരച്ചിൽ നടത്തും. P V Anvar M L A, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ Mattummal Saleem, assistant collector V M Arya, D M O doctor R Renuka, ആശുപത്രി superintendent doctor Shinas Babu, D F O Karthik, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
മഴ മാറി നിന്ന കർക്കിടക പുലരിയിൽ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ക്ഷേത്രത്തിൽ വൻ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി ആനയൂട്ട് നടന്നു. ആയിരത്തി എട്ട് നാളികേരം ഉൾപ്പെടെ എട്ട് കൂട്ടുകൾ ഉപയോഗിച്ച് നടത്തുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നടന്നു. ആനയൂട്ടിൽ ഏഴാനകൾ പങ്കെടുത്തു.
ഗജവീരൻ ചെർപ്പുളശ്ശേരി അയ്യപ്പൻ പ്രത്യക്ഷ ഗണപതിയായുള്ള ഗജപൂജയും നടന്നു. ചെർപ്പുളശ്ശേരി മണികണ്ഠൻ, തടത്താവിള ശിവ, വൈഷ്ണവൻ ഗോപികൃഷ്ണ, ഓലയമ്പാടി ഗണപതി തുടങ്ങിയ ഗജവീരന്മാരും പള്ളിക്കൽ മിനിമോൾ, ഉമാമഹേശ്വർ മഠം ഉമാദേവി എന്നീ പിടിയാനകളും ആനയൂട്ടിൽ പങ്കെടുത്തു. ആയിരത്തിയെട്ട് നാളികേരം ഉൾപ്പെടെ എട്ട് കൂട്ടുകൾ ഉപയോഗിച്ച് നടത്തുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നടന്നു. തന്ത്രിമാരായ അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട്, അണ്ടലാടിമന വിഷ്ണു നമ്പൂതിരിപ്പാട് എന്നിവർ മുഖ്യ കാർമ്മികരായി. മേൽശാന്തി അകത്തേക്കുന്നത്ത് ശ്യാംകൃഷ്ണൻ നമ്പൂതിരി സഹകാർമ്മികനായി. അവധി ദിനമായതിനാൽ സ്കൂൾ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് ആനയൂട്ട് കാണാനെത്തിയത്. പ്രസാദഊട്ടും ഉണ്ടായിരുന്നു. C C N Cherpulassery.
Sreekrishnapuram Thirunarayanapuram ഉത്രത്തിൽ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആനയൂട്ട് എന്നിവ ഭക്തിസാന്ദ്രമായി. കുറുവട്ടൂർ ഗണേശ് പ്രത്യക്ഷ ഗണപതിയായി.
ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. കുറുവട്ടൂർ ഗണേഷ് പ്രത്യക്ഷ ഗണപതിയായി. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം എട്ടരയ്ക്കാണ് ആനയൂട്ട് തുടങ്ങിയത്. തുടർന്ന് മേളം, പ്രസാദ ഊട്ട് എന്നിവ നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു. C C N Kadampazhipuram.
Vaniyamkulam Chorottoor Kurumba Bhagavathi ക്ഷേത്രത്തിൽ നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഞായറാഴ്ച തുടക്കമായി. ഓഗസ്റ്റ് പതിനൊന്നിനാണ് സമാപനം. ഞായറാഴ്ച വൈകിട്ട് നാലിന് നവീകരിച്ച അഗ്രശാല സമർപ്പണം Malabar Devaswom board chairman M R Murali ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ തിളക്കത്തോടു കൂടി വരും തലമുറയ്ക്ക് കൈമാറാനുള്ളത് ആ ഓർമ്മയുണ്ടാവണം. നമുക്ക് മുമ്പ് കൊണ്ടുവരേണ്ടതല്ല, നമ്മുടെ കയ്യിൽ കിട്ടിയതിനേക്കാളും ചൈതന്യത്തോടു കൂടി എന്ത് വേണം, അടുത്ത തലമുറയ്ക്ക് കൈമാറണം. കാരണം നമുക്ക് നമ്മുടെ പോയ തലമുറയിൽ നിന്ന് കിട്ടിയതാണ്. കുറുമ്പ ഭഗവതിയെ നമ്മൾ പ്രതിഷ്ഠിച്ചതല്ല ഇവിടെ. ആരാ പ്രതിഷ്ഠിച്ചത്? എത്ര കൊല്ലം മുമ്പ്? വിശ്വാസം അനുസരിച്ച് തലമുറ തലമുറ കൈമാറി നമ്മൾ കൈവശം വെച്ചു വരുന്ന വിശ്വാസം അനുസരിച്ച് ക്ഷേത്രങ്ങളുടെയും പ്രതിഷ്ഠകളുടെയും ഒന്നും പഴക്കം കണക്കാക്കാനേ കഴിയില്ല.
പത്തു ലക്ഷം രൂപ ചിലവഴിച്ചാണ് അഗ്രശാല നവീകരിച്ചത്. പാരമ്പര്യ ട്രസ്റ്റി പി എം നാരായണ നമ്പൂതിരി അധ്യക്ഷനാകും. ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ടുമന പ്രമോദ് നമ്പൂതിരിപ്പാട് മുഖ്യാതിഥിയായി. തുടർന്ന് ഭാഗവത ഗായകരത്നം കിഴക്കേടം ഹരിനാരായണ നമ്പൂതിരി യജ്ഞാചാര്യനായിട്ടുള്ള ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. എല്ലാ ദിവസവും ഏഴ് മുതൽ എട്ട് മുപ്പത് വരെയും ഒമ്പത് പതിനഞ്ച് മുതൽ പകൽ ഒരു മണിവരെയും പകൽ രണ്ട് മുതൽ നാലു മണിവരെയും വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് പതിനഞ്ച് വരെയുമാണ് ശ്രീമദ് ഭാഗവത പാരായണവും പ്രഭാഷണവും നടക്കുക. ചോറോട്ടൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ആനയൂട്ട് ശനിയാഴ്ച നടന്നു. ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ട് പ്രമോദ് നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തുടർന്ന് ഔഷധ സേവയും ഉണ്ടായി. C C N Ottapalam.
Aliparamba Palassery Mahavishnu ക്ഷേത്രത്തിൽ പുനരുദ്ധാരണവും നവീകരണ കലശവും സമാപിച്ചു. ക്ഷേത്ര ചടങ്ങുകൾക്കും പ്രസാദൂട്ടിനും വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. വെള്ളിയാഴ്ച തുടങ്ങിയ ചടങ്ങുകൾക്കാണ് സമാപനമായത്.
വേദോ വേദവിദ.
വ്യംഗോ വേദാംഗോ വേദവിത്കവി ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹശ്ചതുർദംഷ്ട്രശ്ചതുർഭുജ.
ആമയൂർ രാമൻ ഭട്ടത്തിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് പുനരുദ്ധാരണവും നവീകരണ കലശവും നടന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന ചടങ്ങുകൾക്ക് തട്ടകത്തിലെ നിരവധി ഭക്തർ പങ്കാളികളായി. പാളശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചു നടന്ന താമ്പൂല പ്രശ്ന പ്രകാരമാണ് ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിന് ആലിപ്പറമ്പ് നിവാസികളുടെയും സമീപത്തുള്ള ഭക്തരുടെയുമൊക്കെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടായിരുന്നതായി ശങ്കരനാരായണൻ പറഞ്ഞു.
പുരാതനമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആലി ആലിപ്പറമ്പ് പാലശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ കർമ്മങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതാനും അതിൻ്റെ സമാപനം കുറിക്കുകയാണ്.
വെള്ളിയാഴ്ച സുദർശന ഹോമം, ഭഗവത് സേവ, അത്താഴപൂജ എന്നിവയും ശനിയാഴ്ച രാവിലെ ഗണപതി ഹോമം, സുദർശന പൂജ, തുടർന്ന് നവകം, പഞ്ചഗവ്യം, അകത്ത് പൂജ, ആവാഹന ഉച്ചപൂജയും വൈകുന്നേരം ഭഗവത് സേവ, സഹസ്രനാമ ജപം, ശുദ്ധിക്രിയകൾ, രക്ഷോഘ്ന ഹോമം, വാസ്തുകലശ പൂജ, വാസ്തുബലി, കലശം ആടൽ, അത്താഴപൂജ എന്നിവയും ഉണ്ടായി. ഞായറാഴ്ച വ്രതശുദ്ധി, ധാര, പഞ്ചകം, പഞ്ചഗവ്യം, ഇരുപത്തിയഞ്ച് കലശം ആടൽ, അത്താഴപൂജ തുടങ്ങിയ പരിപാടികളുമുണ്ടായി. ഉത്സവത്തിന് എല്ലാ ദിവസവും പ്രസാദൂട്ട് ഉണ്ടായിരുന്നതായി പ്രസിഡന്റ് കൃഷ്ണകുമാർ, സെക്രട്ടറി മുരളീധരൻ, ഖജാൻജി വിജയൻ എന്നിവർ അറിയിച്ചു. ചോരാണ്ടി തെക്കേപ്പുറം റോഡിൽ പാറക്കണ്ണി ഭാഗത്ത് വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ കിടന്നിരുന്ന ക്ഷേത്രത്തെ ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് നാട്ടുകാരുടെ കമ്മിറ്റി രൂപീകരിച്ച് സംഭാവനകളിലൂടെ പണം സ്വരൂപിച്ച് ക്ഷേത്രം പുനരുദ്ധാരണം കഴിപ്പിച്ചത്. ഏകദേശം പത്തു ലക്ഷം രൂപയോളം ചിലവ് വന്നതായി പ്രസിഡന്റ് കൃഷ്ണകുമാർ പറഞ്ഞു. ക്ഷേത്രത്തിന്റെ അകത്തുള്ള വിഗ്രഹത്തിനും ചെറിയ കേടുപാടുകളുണ്ട്. അതും ഉടൻ തന്നെ മാറ്റിവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഭരണസമിതിയും നാട്ടുകാരുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
പൂജയൊന്നുമില്ലാതിരുന്ന ഞങ്ങൾ കഷ്ടപ്പെട്ട് കുറച്ച് പൂജയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ മെയ്യിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അതിൽ തന്നെ ഒരുപാട് ആളുകളുടെ ഒരുപാട് സംഭാവനകളും ഇതൊക്കെ ആയി. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏഴ് ലക്ഷം രൂപയിൽ തീരും എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. അത് ഏതാണ്ട് പത്ത് ലക്ഷം രൂപയുടെ മുകളിൽ വന്നു. ഈ നാട്ടുകാരുടെ അകമൊഴിഞ്ഞ സഹായം ഇതിന് ഒരുപാടുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരോട് ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതിലുപരി എൻ്റെ കമ്മിറ്റിയും ഞാനും അവരോട് ഒരുപാട് കടപ്പെട്ടിരിക്കുകയാണ്. ഇനി അടുത്തതായി വിഗ്രഹത്തിന് പൊട്ടുണ്ട്, അപ്പോൾ വാർത്ത് കെട്ടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും നമ്മൾ പെട്ടെന്ന് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തും. അതും ഞങ്ങൾ പെട്ടെന്ന് ചെയ്യും. വിഗ്രഹത്തിന് മൂന്നാല് പൊട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് വർഷം കൊണ്ടൊക്കെ നമ്മളത് വാർത്ത് കെട്ടാനുള്ള രീതിയിൽ ഇതെത്തിക്കണം എന്നുള്ള പ്രയത്നത്തിലാണ് ഞാനും എൻ്റെ കൂടെയുള്ള എല്ലാ കമ്മിറ്റി അംഗങ്ങളും.
C C N Chethallur.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ശ്രീരാമജയ എൽ പി സ്കൂളിൽ വെച്ച് വയോജനങ്ങൾക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അറുപത് വയസ്സു കഴിഞ്ഞ വയോജനങ്ങൾക്കായാണ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസിനോടൊപ്പം സൗജന്യമായി വൈദ്യപരിശോധനയും മരുന്നു വിതരണവും നടത്തിയത്. പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമുക്ക് ഭക്ഷണമൊക്കെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഭക്ഷണത്തിൽ തന്നെ ഔഷധകരമായ ഭക്ഷണം കഴിക്കണം എന്നാണ് ഇപ്പം നമ്മളോട് ഡോക്ടർ പറഞ്ഞത് അല്ലേ? നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും എട്ട് ലക്ഷം നമ്മുടെ അറുപത് വയസ്സ് കഴിഞ്ഞ അച്ഛനമ്മമാർക്ക് മാത്രമായിട്ടും എട്ട് ലക്ഷം രൂപ എല്ലാ ജനങ്ങൾക്കും വേണ്ടി, അങ്ങനെ പതിനാറ് ലക്ഷമാണ് നമ്മൾ ആരോഗ്യ പിന്നെ ആയുർവേദ ആശുപത്രിയിലേക്ക് മാറ്റി വെക്കുന്നത്. അതിന് പുറമെയാണ് ജില്ലാ പഞ്ചായത്ത് ആദ്യമായി നമ്മുടെ പട്ടികജാതി കുടുംബങ്ങളിലെ അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സുഭിക്ഷമായി, ആരോഗ്യമില്ലാത്തവർക്ക്, ആരോഗ്യമുള്ളവർക്ക് മരുന്ന് കുടിക്കണ്ട അല്ലേ, ആരോഗ്യമില്ലാത്തവർക്ക് മരുന്ന് കുടിക്കാം എന്നുള്ളതിന് മരുന്ന് ലഭ്യമാക്കാനാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം ആ രണ്ടര ലക്ഷത്തിൻ്റെ മരുന്ന് പൂർണ്ണമായും ചെലവഴിക്കാൻ നമുക്ക് സാധിക്കാത്തതിനാലാണ് നമ്മൾ എല്ലാ പ്രദേശങ്ങളിലേക്കും ഇറങ്ങി വന്ന് ഇങ്ങനെ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
Vice president M Sukumaran, standing committee ചെയർമാൻമാരായ K Sumathi, C Haridasan, ഗ്രാമപഞ്ചായത്ത് അംഗം M K Dwarakanathan, medical officer doctor S Aneeja, doctor Kripesh, doctor Sanjitha, M Arun, T Prameela, A P Jayasree എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
പ്രമുഖ സൂഫിവര്യനും ആത്മീയ നേതൃത്വവുമായിരുന്ന വലിയുള്ളാഹി അബ്ദുപ്പ മുസ്ലിയാർ അഞ്ചാം ആണ്ട് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ സമാപിച്ചു. കാലത്ത് പത്തിന് നടന്ന ഖബർ സിയാറത്തിന് സയ്യിദ് പി എം സീതിക്കോയത്തങ്ങൾ അൽ ഐദ്രൂസി നേതൃത്വം നൽകി.
محمد. اللهم صل على سيدنا محمد وأنزله المقعد المقرب عندك يوم القيامة. اللهم أوصل وبلغ مثل صواء ما قرأناه من القرآن العظيم، وما صليناه وما سلمناه، هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة منا إلى حضرة روح نبينا وشفيعنا ومنجينا.
Pallikkunnu Misbahul Huda മദ്രസയിൽ വെച്ച് നടന്ന മൗലീദ് പാരായണത്തിൽ നിരവധി സാദാത്തുക്കളും പണ്ഡിതന്മാരും പങ്കെടുത്തു. അനുസ്മരണ സംഗമം കുമരംപുത്തൂർ മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് ഹാജി മണ്ണറോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ധാരാളം മൗലിയമാരുള്ള നാടാണ് കുമരംപുത്തൂർ. ധാരാളം ഉലമാക്കളുള്ള നാടാണ് കുമരംപുത്തൂർ. ചെറിയ പണ്ഡിതന്മാരല്ല, വലിയ കരിമ്പനകളെ പോലെ മല പോലെയുള്ള ഇൽമുള്ള ധാരാളം പൂർവ്വസൂരികൾ ജനിച്ച് നടന്നുപോയ മണ്ണാണ് കുമരംപുത്തൂരിന്റെ മണ്ണ്. നമുക്കറിയാമല്ലോ, മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ അതിന്റെ അധ്യക്ഷ സ്ഥാനം മഹാനായ മുഹഖ്ഖിഖുൽ ഉലമാ എ പി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദാ, അവർ ജീവിച്ച നാടാണ് കുമരംപുത്തൂർ. അതുപോലെ തന്നെ കുമരംപുത്തൂർ അബ്ദുറഹ്മാൻ മുസ്ലിയാർ പള്ളിക്കുന്ന് ടൗണിലുള്ള ജുമുഅത്ത് പള്ളിക്ക് മുന്നിൽ വളരെ അഭിമാനത്തോടെ ആത്മീയ ലോകത്തിൽ വിശ്രമിക്കുന്ന മഹാനായ അബ്ദുറഹ്മാൻ ഉസ്താദ് കുമരംപുത്തൂർ, അവര് ജീവിച്ച മണ്ണാണ് നമ്മുടെ കുമരംപുത്തൂർ മണ്ണ്. ഈ അടുത്ത് വഫാത്തായ മഹാനായ അലി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ് ജീവിച്ച മണ്ണാണ് കുമരംപുത്തൂർ. എത്രയോ സ്വാലിഹീങ്ങൾ ഇവിടെ ജീവിച്ചിട്ടുണ്ട്. എന്നാൽ
മണലടി മുദരിസ് സുഹൈൽ ബാഖവി പുന്നപ്പാടം അനുസ്മരണ പ്രഭാഷണം നടത്തി. മഹൽക്കാളി അബൂബക്കർ ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സയ്യിദ് പി എം സീതിക്കോയ തങ്ങൾ അൽ ഐദ്രൂസി അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ മുസ്ലിയാർ കോനാടൻ സ്വാഗതവും കാസിം ഹാജി പുന്നക്കുളയൻ നന്ദിയും പറഞ്ഞു. Sayyid P M C Thangal, Sayyid P M S Attakoya Thangal Alappuzha, Mujeeb Faizy Ariyur, Abbas Sadi, A P Abdurahim Faizy, Abdurahman Darimi എന്നിവർ പ്രസംഗിച്ചു. സയ്യിദ് ആറ്റക്കോയ സാദി സലീം, സയ്യിദ് ആറ്റക്കോയ സാദി, സാലിം മിസ്ബാഹി, സുലൈമാൻ ഫൈസി, കുഞ്ഞി മുഹമ്മദ് ദാരിമി, മാനുട്ടിത്തങ്ങൾ എന്നിവർ സംബന്ധിച്ചു. C C N Mannarkkad.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടേതായി മലപ്പുറം ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതുവരെ ആകെ ലഭിച്ചത് അറുപത്തിയേഴ് മൃതദേഹങ്ങളും നൂറ്റി ഇരുപത്തിയൊന്ന് ശരീരഭാഗങ്ങളും. ഇതുകൂടാതെ നൂറ്റി ഇരുപത്തിയൊന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൽ അമ്മമാർ മരിച്ച കുട്ടികൾക്ക് മുലപ്പാൽ നൽകാൻ സന്നദ്ധത അറിയിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ അശ്ലീലകരമായ കമന്റിട്ട യുവാവ് അറസ്റ്റിൽ. സോഷ്യൽ മീഡിയ വഴി സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. മഴ മാറി നിന്ന കർക്കിടക പുലരിയിൽ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ വൻ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി ആനയൂട്ട് നടന്നു. ആയിരത്തി എട്ട് നാളികേരം ഉൾപ്പെടെ എട്ട് കൂട്ടുകൾ ഉപയോഗിച്ച് നടത്തുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നടന്നു. ആനയൂട്ടിൽ ഏഴ് ആനകൾ പങ്കെടുത്തു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.